പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ National Institute of Management Studies പട്ടാമ്പിയിലും പ്രവർത്തനം ആരംഭിച്ചു.
രണ്ടായിരത്തി പതിനാറിൽ കൊച്ചി ആസ്ഥാനമായാണ് National Institute of Management Studies NIMS പ്രവർത്തനം ആരംഭിച്ചത്. പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിംസിന്റെ പ്രവർത്തനം. Diploma in H R Management and Office Administration, Diploma in Ship Building Engineering and Oil and Gas, Diploma in Shipping and Logistic Management, Diploma in Corporate Accounts and Taxation plus S A P, Diploma in Hospital Administration and Accounting, Diploma in Interior Designing, Advanced Diploma in Digital Marketing, Diploma in D Ed and Montessori T T C or Hindi T T C, Diploma in Nursing Assistant, Diploma in Fashion Designing എന്നീ കോഴ്സുകളെ ഒരു കുടക്കീഴിൽ ആക്കിക്കൊണ്ട് പഠന സംവിധാനം ഒരുക്കുകയാണ് നിംസ് ചെയ്യുന്നത്. തൊഴിൽ മേഖലകളിലേക്ക് കുട്ടികളെ സജ്ജമാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് നിംസ് ഇത് പ്രാവർത്തികമാക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പട്ടാമ്പിയിൽ തന്നെ കുറഞ്ഞ ഫീസിൽ സ്കോളർഷിപ്പോടുകൂടി ജോലി സാധ്യതയോടുകൂടിയും പഠിക്കാൻ കൂടിയുള്ള അവസരമാണ് നിംസ് സാധ്യമാക്കുന്നതെന്നും പ്രിൻസിപ്പൽ റസീന അറിയിച്ചു.
നിംസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് National Institute of Management Studies എന്നതാണ്. നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതാണ്. കൂടുതൽ വിദ്യാർത്ഥികളെ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്തേക്ക് സജ്ജരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നിംസ് ഇത് തുടങ്ങിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഈ കോഴ്സുകൾക്ക് വേണ്ടി ആശ്രയിച്ചിരുന്നത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, ബാംഗ്ലൂർ തുടങ്ങിയ വലിയ നഗരങ്ങളെയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ സ്വന്തം പട്ടാമ്പിയിൽ തന്നെ നാം ഈ കോഴ്സുകളെല്ലാം ലഭ്യമാക്കിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം പട്ടാമ്പിയിൽ മിതമായ ഫീസിൽ സ്കോളർഷിപ്പോടുകൂടി തൊഴിലധിഷ്ഠിത കോഴ്സുകളായിട്ട് നമ്മൾ അവർക്ക് അവരുടെ മുന്നിലേക്ക് ഇത് അവതരിപ്പിക്കുന്നു. നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് കൊച്ചിയിലാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഹെഡ് ഓഫീസ് കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മുടെ കൊച്ചിയിലെ ഒരു ബ്രാഞ്ചാണ് ഇത്. നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കൊച്ചിയിലെ ഒരു ബ്രാഞ്ചാണ് പട്ടാമ്പിയിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്.